കെനിയയിലെ Mount Elgon National Park ഇലെ Kitum ഗുഹ ലോകത്തിലെ ഏറ്റവും അപകടകരവും കൊലയാളിയുമായ ഗുഹ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഗുഹയ്ക്കുള്ളിൽ നിന്നാണ് എബോളയും മാർബർഗും പോലെ അപകടകരമായ ചില വൈറസുകൾ പൊട്ടിപ്പുറപ്പെട്ടത് എന്നും പറയപ്പെടുന്നു. സയൻസ് ടൈംസ് റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും മാരകമായ Kitum ഗുഹ അടുത്ത പാൻഡമിക്കിന് കാരണമായേക്കുമെന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മാരകമായ വൈറസുകളുടെ ആവാസ കേന്ദ്രമായി ഈ ഗുഹ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. Marburg Virus അടുത്ത വലിയ പൊട്ടിത്തെറിക്ക് കാരണമായേക്കാമെന്നും വിദഗ്ധർ ഇപ്പോൾ അതേക്കുറിച്ച് ആശങ്കാകുലരാണ് എന്നും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. ലോകാരോഗ്യ സംഘടന തന്നെയാണ് Marburg Virus പകർച്ചവ്യാധി സാധ്യതയുള്ള വൈറസാണെന്ന് പ്രസ്താവിച്ചത്. രക്തസ്രാവവും ശാരീരിക പ്രവർത്തനങ്ങളുടെ തടസ്സവും അടയാളപ്പെടുത്തുന്ന ഒരു രോഗമാണ് മാർബർഗ്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് മാരകമായി തീരും. 88% ആളുകളും ഇത് കാരണം മരിക്കാനിടയുണ്ടെന്നുമാണ് WHO പറയുന്നത്. രോഗബാധിതരായ ആളുകളുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് Virus പടരുന്നത്. അവർ ഉപയോഗിച്ച വസ്തുക്കളിൽ സ്പർശിച്ചാൽ പോലും അത് പകരും. കൂടാതെ ആഫ്രിക്കയിൽ സാധാരണമായ പഴംതീനി വവ്വാലുകൾക്കും Virus വഹിക്കാൻ കഴിയും. ഇത് രോഗം വ്യാപിപ്പിക്കാൻ എളുപ്പമാക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു രോഗി രോഗലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് Virus ഇൻക്യുബേറ്റ് ചെയ്യാൻ കുറഞ്ഞത് 3 ആഴ്ചയെങ്കിലും എടുക്കും. എന്നിരുന്നാലും മുന്നറിയിപ്പ് അടയാളങ്ങൾ കൂടുതലും മലേറിയ, എബോള എന്നിവയോട് സാമ്യമുള്ളതാണെന്നാണ് റിപ്പോർട്ടുള്ളത്. രോഗബാധിതരായ പലരും കുഴിഞ്ഞ കണ്ണുകളും ശൂന്യമായ മുഖഭാവങ്ങളും പ്രകടിപ്പിക്കും. ഈ വൈറസിനെതിരെ ഇതുവരെ വാക്സിനുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. അതിനാൽ മരുന്നുകളും ദ്രാവകങ്ങളും ഉപയോഗിച്ച് രോഗലക്ഷണങ്ങളെ ചികിത്സിക്കുന്നതിൽ ഡോക്ടർമാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണിപ്പോൾ. 1980-ൽ Kitum ഗുഹയുടെ പര്യവേക്ഷണത്തിനിടെ അടുത്തുള്ള ഒരു പഞ്ചസാര മില്ലിൽ ജോലി ചെയ്യുന്ന ഒരു ഫ്രഞ്ച് എഞ്ചിനീയർക്ക് Marburg Virus പിടിപെട്ടു. ഇത് ഗുരുതരമായ ടിഷ്യൂ നാശത്തിന് കാരണമാവുകയും ചെയ്തു. നെയ്റോബിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കുടുംബത്തോടൊപ്പം അവധിക്ക് പോയ ഒരു ഡാനിഷ് ആൺകുട്ടിയും റാവൻ എന്നറിയപ്പെടുന്ന സമാനമായ ഹെമറാജിക് വൈറസിന് ഇരയായി മരിച്ചു. ആ ഗുഹയുടെ നിഗൂഢത അതോടെ ചർച്ചയായി. ഗുഹയ്ക്കുള്ളിൽ പ്രധാനപ്പെട്ട ഉപ്പ് അംശമടങ്ങിയ ധാതുക്കളുടെ കണ്ടെത്തൽ ആനകളെയും പടിഞ്ഞാറൻ കെനിയയിൽ നിന്നുള്ള എരുമകളെയും ഉറുമ്പുകളെയും പുള്ളിപ്പുലികളെയും ഹൈനകളെയും മറ്റ് മൃഗങ്ങളെയും ഒക്കെ ആകർഷിച്ചിട്ടുണ്ട്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളുടെ ഒരു ഹോട്ട്സ്പോട്ടായി ഈ ഗുഹ അങ്ങനെ മാറുകയായിരുന്നു. അവിടെ ഉണ്ടാകുന്ന അണുബാധയെ സുനോട്ടിക് എന്നറിയപ്പെടുന്നു എന്ന് ഗവേഷകർ പിന്നീട് അഭിപ്രായപ്പെട്ടു. 600 അടി താഴ്ചയുള്ള ഈ ഗുഹ തുടർച്ചയായി ആനകൾ വന്നു പോകാറുള്ള ഒരു സ്ഥലമാണ്. രോഗവാഹകരായ നിരവധി വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ് ഈ ഗുഹ എന്ന് സയൻസ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു.